ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവില് ഇന്ന് ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. ചന്ദ്രമതിക്ക് ഒരു മുട്ടൻ പണി കിട്ടിയ ഒരു എപ്പിസോഡാണ് ഇന്ന്. അപ്പൊ ഇന്ന് എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സച്ചി തന്റെ സങ്കടങ്ങളെല്ലാം രേവതിയോട് പറഞ്ഞു. താൻ എത്രത്തോളം തൻ്റെ അമ്മയെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ അമ്മ ഇല്ലാത്ത ആ ഓരോ നിമിഷങ്ങളും സച്ചി വേദന വേദനയോടുകൂടിയാണ് രേവതിയോട് സംസാരിച്ചത്. സച്ചിയുടെ ഓരോ വാക്കുകളിലും ചന്ദ്രമതിയോടുള്ള തൻ്റെ ആ ഒരു സ്നേഹം, അമ്മയോടുള്ള തൻ്റെ ആ ഒരു പ്രണയം സച്ചിയുടെ ഓരോ വാക്കുകളിലും തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ കേൾക്കുന്നവർക്ക് പോലും അത്രത്തോളം വേദന കൊള്ളിക്കുന്ന ഒരു ഡയലോഗുകളായിരുന്നു സച്ചി സംസാരിച്ചത്. അത് കേട്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സങ്കടം തോന്നി. സച്ചിയേട്ടൻ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. സച്ചിയേട്ടന് അമ്മയുടെ സ്നേഹം കിട്ടിയിട്ടില്ല എന്ന് സച്ചിയേട്ടൻ ഇപ്പൊ പറഞ്ഞില്ലേ, പക്ഷേ ഞാൻ സച്ചിയേട്ടന്റെ ഭാര്യ മാത്രമല്ല, ഒരു അമ്മയാണ്, ഒരു അനിയത്തിയാണ്, ഒരു ഫ്രണ്ടാണ്, എല്ലാം ഞാൻ തന്നെയാണ്. അതുകൊണ്ട് സച്ചിയേട്ടന് എന്ത് വേണമെങ്കിലും എന്നോട് പറയാം, എന്ത് വേണമെങ്കിലും സച്ചിയേട്ടൻ എന്നോട് ഷെയർ ചെയ്യാം. ഞാൻ എപ്പോഴും സച്ചിയേട്ടൻ്റെ ഒരു ഫ്രണ്ടും എല്ലാം സച്ചിയേട്ടനെ താങ്ങും തണലുമായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാകും എന്ന് രേവതി പറഞ്ഞ് സച്ചിയെ ചേർത്ത് പിടിച്ചു. മാത്രമല്ല രേവതി സച്ചിയെ മടിയിൽ കിടത്തി പതുക്കെ തല തലോടി കൊടുത്ത് സച്ചി ഉറക്കുവാണ്. അതൊക്കെ കണ്ടപ്പോൾ സച്ചിക്ക് ഒരുപാട് സന്തോഷം തോന്നി. തനിക്ക് ആ തൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടിയില്ലെങ്കിൽ എന്താ, തൻ്റെ ഭാര്യ തനിക്ക് അമ്മയായിട്ട് ഒപ്പമില്ലേ എന്നൊരു സന്തോഷമായിരുന്നു. പക്ഷേ എത്രയൊക്കെ നമ്മൾ ശ്രമിച്ചാലും ഒരു അമ്മ എന്ന് പറയുന്നത് അമ്മ തന്നെയാണ്. നമുക്ക് അമ്മയ്ക്ക് പകരമില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പോ നമുക്ക് അമ്മ ഇല്ലെങ്കിലും എത്രയൊക്കെ നമുക്ക് ഒരാള് അമ്മയുടെ സ്നേഹം തരാനായിട്ട് ശ്രമിച്ചാൽ പോലും അത് പെറ്റമ്മയുടെ ആ ഒരു സ്നേഹവും കരുതലും പോലെ ഒരിക്കലും കിട്ടത്തില്ല. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് അച്ചമ്മയോട് കൂടെ അച്ചമ്മയ്ക്കൊപ്പമുള്ള ഒരു ആഘോഷവും പൊങ്കൽ ആഘോഷവും ഒക്കെ കഴിഞ്ഞ് തിരിച്ച് സച്ചിയും രേവതിയും കുടുംബവും എല്ലാവരും തിരികെ ചന്ദ്രോദയത്തിലേക്ക് എത്തി. ചന്ദ്രോദയത്തിലെ എല്ലാവരും വന്നിറങ്ങി സന്തോഷത്തോടു കൂടി അകത്തോട്ട് കയറുവാണ്. അപ്പോൾ ഗേറ്റ് തുറങ്ങ തുറക്കുന്നതിന് മുന്നേ തന്നെ സച്ചി രേവതിയോട് പറയുന്നുണ്ട്, രേവതി പെട്ടെന്ന് വാ, നമുക്ക് പോയതിന് ശേഷം കട പോയി തുറക്കണം. ഇത്രയും നാള് കട അടച്ചിട്ടത് കൊണ്ട് തന്നെ ഒരുപാട് പേര് നിന്നെ വിളിച്ചില്ലേ, ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കട തുറക്കണം എന്ന് സച്ചി രേവതിയോട് പറഞ്ഞു. അപ്പൊ ചന്ദ്രമതിക്കെന്ന് പറയുമ്പോൾ രേവതിയും സച്ചിയും സന്തോഷിക്കുന്നത് ഒന്നും ചന്ദ്രമതിക്ക് ഇഷ്ടമല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ സച്ചി രേവതിയോട് പറഞ്ഞ കാര്യം ഏറ്റുപിടിച്ചുകൊണ്ട് ചന്ദ്രമതി രേവതിയെ കളിയാക്കുകയും ഒരുപാട് കോടിക്കണക്കിനുള്ള സ്വത്തുക്കളല്ലേ ആ ഒരു കടയ്ക്കകത്ത് ഉള്ളത്, കുറച്ച് പൂക്കടയല്ലേ, അതിനാണ് ഇത്രയും ബിൽഡപ്പ് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി കളിയാക്കി. അതിന് സച്ചി നല്ല മറുപടി കൊടുത്തെങ്കിൽ പോലും വീട്ടിൽ വന്ന് കയറിയില്ല, അതിനു മുന്നേ തന്നെ തുടങ്ങി സച്ചിയുടെയും രേവതിയുടെയും തലയിൽ കയറാനെന്ന് പറഞ്ഞ് രവീന്ദ്രനും വഴക്കു പറഞ്ഞു. അങ്ങനെ എല്ലാവരും കതക് തുറന്ന് ആ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി സന്തോഷത്തോടു കൂടി എല്ലാവരും വന്നിരിക്കുവാണ്. അപ്പൊ ചന്ദ്രമതിക്ക് തന്റെ വീട്ടിൽ വന്ന ആ ഒരു കസാരയിൽ അങ്ങ് ഇരുന്നപ്പോ ഒരു സന്തോഷം. പക്ഷെ സാധാരണ എല്ലാവർക്കും അങ്ങനെയാണ്. നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും, ഇപ്പോൾ നമ്മൾ വിദേശത്ത് ടൂറ് പോയാലും അല്ലെങ്കിൽ മറ്റുള്ള നമ്മൾ വേറൊരു വീട്ടിൽ പോയി നിന്നാൽ പോലും നമ്മുടെ വീട്ടിൽ വന്ന് ഇരിക്കുന്ന ആ ഒരു സന്തോഷവും സമാധാനവും നമുക്ക് വേറെ ഒരിടത്തും കിട്ടത്തില്ല. ആ ഒരു സന്തോഷവും സമാധാനവുമാണ് എല്ലാവർക്കും കിട്ടിയത്. പക്ഷേ ചന്ദ്രമതിക്ക് ആ ഒരു സന്തോഷമായിരുന്നില്ല. അച്ചമ്മയുടെ അടുത്ത് കിടന്നപ്പോൾ ചന്ദ്രമതി നല്ലതുപോലെ പാടുപെട്ടു. അച്ചമ്മ ചന്ദ്രമതിയെ ഇടിച്ചു പിഴിഞ്ഞു, ചന്ദ്രമതിയെ കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിപ്പിച്ചു. ചന്ദ്രമതിക്ക് ചന്ദ്രമതി രേവതിയെ എത്രത്തോളം വേദനിപ്പിക്കുന്നോ അതിന് ഇരട്ടിയായിട്ട് ചന്ദ്രമതിയെ വേദനിപ്പിച്ചു. അച്ചമ്മയുടെ ആ ഒരു തടവറയിൽ നിന്നും താൻ മുക്തയായി, താൻ രക്ഷപ്പെട്ടു, തന്റെ വീട്ടിലോട്ട് വന്നു. ഇനി രേവതിയെ ഭരിക്കാൻ പോകുന്നത് ഞാനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സന്തോഷമായിരുന്നു ചന്ദ്രമതിക്ക്. അങ്ങനെ എല്ലാവരും അപ്പോൾ ശ്രീകാന്തും വർഷയും പറയുവാണ്, ശ്രീകാന്തേ വാ, നമുക്കൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് പോകണം, എനിക്ക് ആണെങ്കിൽ സ്റ്റുഡിയോയിൽ എത്തേണ്ട സമയവുമായി ശരിയെന്നൊക്കെ പറഞ്ഞ് അവരും പോയി. ശ്രുതിയും ശ്രുതിയും ഇതേപോലെ റൂമിലോട്ട് പോകാനായിട്ട് അവരും റൂമിലോട്ട് പോയി. രേവതിയോട് ഇവിടെയുള്ള ഭക്ഷണം, ഇവിടത്തേക്കുള്ള എല്ലാവർക്കുമുള്ള ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് പറയുകയും ആദ്യം തന്നെ കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. കോഫി ഉണ്ടാക്കിയിട്ട് നീ എല്ലാവർക്കുമുള്ള ഭക്ഷണം ഉണ്ടാക്കി വെച്ചതിന് ശേഷം മാത്രം നീ കടയൊക്കെ കടയാണെങ്കിലും എന്താണെങ്കിലും തുറക്കാൻ പോയാൽ മതി എന്നാണ് ചന്ദ്രമതിയുടെ ഉത്തരവ്. അപ്പോൾ ഈ ഒരു സംസാരങ്ങൾ കഴിഞ്ഞ് സച്ചി അതിനുള്ള മറുപടിയൊക്കെ കൊടുത്തു. അവർ നേരെ റൂമിലോട്ട് പോയി. നമ്മുടെ രേവതി ചായയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുവാണ്. ഇതിനിടയിലാണ് ചന്ദ്രമതി ചായ ചായ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നതും. പിന്നെ ഈ ഒരു വീട്ടിൽ എല്ലാവരും റൂമുകളിലേക്ക് പോയി, അവരവരുടെ റൂമുകളിലേക്ക് എല്ലാവരും പോയി. പക്ഷേ നമുക്കാണ് ഒരു റൂം പോലും ഇല്ലാത്തതും. ഈ എൻ്റെ സ്വന്തം വീടാണെങ്കിൽ പോലും എനിക്ക് ഹോളിൽ കിടക്കേണ്ട അവസ്ഥയാണ്, എനിക്കൊരു റൂം പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഒരുപാടിങ്ങനെ സംസാരിച്ചു. സംസാരിക്കുക മാത്രമല്ല രേവതിയെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. അപ്പൊ രേവതിക്ക് രേവതിയെ കുറ്റപ്പെടുത്തുന്ന ചന്ദ്രമതിക്കിട്ടൊരു പണി കൊടുത്താലോ എന്ന് സച്ചി വിചാരിച്ചു. സച്ചി രേവതിയുടെ അടുത്തേക്ക് പോയി കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോ സച്ചിയുടെ ആ കോഫി എടുക്കല്ലേ, അത് അച്ഛനുള്ള കോഫിയാണ്, പഞ്ചസാര ഇടാത്ത വിത്തൗട്ട് ആയിട്ടുള്ള കോഫിയാണെന്നും സച്ചിയേട്ടൻ ഇതെടുത്ത് കുടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചിക്ക് മനസ്സിലായി ഇത് അപ്പോൾ അമ്മയ്ക്കുള്ള കോഫി ആയിരിക്കും, അമ്മയ്ക്കൊരു പണി കൊടുക്കാമെന്ന് പറഞ്ഞ് രേവതി മാറിയ തക്കത്തിന് കുറേ ആ ഒരു കോഫിയിൽ കുറേ പഞ്ചസാര എടുത്തിട്ട് ഒരു നാലഞ്ച് സ്പൂണ് പഞ്ചസാര ആ കോഫിയിലേക്ക് തട്ടിയതിന് ശേഷം കലക്കി വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ രേവതി വന്ന് കോഫി എടുത്ത് അച്ഛനും കൊടുത്തു അമ്മയ്ക്കും കൊടുത്തു. അമ്മ സന്തോഷത്തോടു കൂടി ആ കോഫി കുടിക്കുവാണ്. കുടിച്ച ഉടനെ തന്നെ ചന്ദ്രമതി കുറ്റപ്പെടുത്താനായിട്ട് തുടങ്ങി. ഓ, ഇതെന്താ രേവതി, നീ എന്താ ആ കുപ്പിക്കകത്തുള്ള പഞ്ചസാര അത്രയും നീ ഇതിനകത്ത് തട്ടിയോ, എന്നെ പഞ്ചസാര കുടിപ്പിച്ച് നീ കൊല്ലാനായിട്ട് നോക്കുന്നതാണോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി കുറ്റപ്പെടുത്തി. അപ്പൊ സച്ചി ചോദിച്ചു, ഏ കോഫിയോ പഞ്ചസാരയോ? ഇല്ല അമ്മേ, ഞാൻ കറക്റ്റായിട്ടാ ഇട്ടത്. സച്ചിൻ പറഞ്ഞു എല്ലാവർക്കും കറക്റ്റായിട്ടാ ഇട്ടത്. അപ്പൊ അമ്മയ്ക്ക് കുടിച്ചപ്പോ പഞ്ചസാരയായിട്ട് ഒരുപാട് പഞ്ചസാര തോന്നിയെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഷുഗർ ഉണ്ട്. ഇതാണ് ഷുഗറിന്റെ ലക്ഷണം. നമ്മൾ എന്ത് കുടിച്ചാലും ഒരുപാട് മധുരമായിട്ട് തോന്നും. അപ്പൊ വാ അമ്മ, നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോകാം എന്ന് സച്ചി പറഞ്ഞു. പിന്നാലെ തന്നെ ഏറ്റുപിടിച്ച് ചന്ദ്ര രവീന്ദ്രൻ പറയുവാണ്, ചന്ദ്രമതി നീ പെട്ടെന്ന് പോയി റെഡിയാവാ, നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോകാം, ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പൊ ചന്ദ്രമതിക്ക് മനസ്സിലായി താൻ ഇനി മിണ്ടാതിരുന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ പോയി ഷുഗർ ടെസ്റ്റ് ചെയ്യും, തന്നെ ഒരു രോഗിയാക്കും. അതുകൊണ്ട് ഇതിനകത്ത് പഞ്ചസാര ഇല്ല രേവതി, കറക്റ്റായിട്ടാണ് നീ ഇട്ടിരിക്കുന്നത്, എനിക്ക് തോന്നിയതാ. നീ ഒരു കാര്യം ചെയ്യ്, ഇനി ഭക്ഷണം വെക്കുമ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാത്തിലും പാകം ചെയ്ത് കറി കറികൾക്കെല്ലാം ഉപ്പാണെങ്കിലും എരിവാണെങ്കിലും എല്ലാം പാകത്തിന് ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അവസാനം രേവതി പോയതിന് പിന്നാലെ ഉഫ് ഇതെങ്ങനെ കുടിക്കും, ഈ പഞ്ചസാര മുഴുവൻ ഞാൻ കുടിച്ച് എങ്ങനെ കുടിക്കാനാണ്, പക്ഷെ ഞാൻ കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് അസുഖമുണ്ടെന്ന് പറഞ്ഞ് അവരെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, എന്തായാലും കുടിച്ചേക്കാം എന്ന് പറഞ്ഞ് ചന്ദ്രമതി അത് അത്രയും അങ്ങ് കമാന്നും പറഞ്ഞ് അങ്ങ് അങ്ങ് തട്ടി ഹോ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുവാണ്. ഇതിന്റെ ഇടയിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ സച്ചി ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് റൂമിലോട്ട് പോയി. കുറച്ച് കഴിഞ്ഞ് രവീന്ദ്രൻ ഒന്ന് മയങ്ങി വന്ന സമയത്ത് ഭാമ വന്നു. ഭാമ ഭാമ വന്നപ്പോ കതക് പോയി തുറന്നത് ചന്ദ്രമതിയാണ്. ഭാമയെ അകത്തോട്ട് കയറ്റി. അപ്പൊ എന്താ ചന്ദ്രമതി നീ വിളിച്ചത്, എന്ത് കാര്യം പറയാനായിട്ടാണ് നീ വിളിച്ചതെന്ന് ചോദിക്കുകയും എന്നാൽ വാ നമുക്ക് റൂമിൽ പോയി സംസാരിക്കാം, ഇവിടെ രവിയേട്ടനുണ്ട്, കേട്ടാൽ പ്രശ്നമാകും. അപ്പൊ രവീന്ദ്രൻ അവർ കേൾക്കുന്നത് അവർ പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഉറക്കം നടിച്ചു കിടക്കുമായിരുന്നു. അപ്പോ ചന്ദ്രമതിക്ക് ആ ആ ഒരു കള്ളത്തരം അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ നേരെ വർഷയുടെ റൂമിലോട്ട് പോയി. വർഷ ചന്ദ്രമതിയും ഭാമയും വരുന്നത് വരുന്നത് കണ്ടില്ല. അവർ വന്ന് ഫ്രണ്ടിൽ നിൽക്കുന്ന സമയത്ത് തന്നെ വർഷ കതവ് കൊട്ടി അടച്ചു. എന്നാൽ കതക് തട്ടിയിട്ട് തട്ടിയ ഉടനെ തന്നെ വർഷ കതവ് തുറന്നു. ചന്ദ്രമതി ചോദിക്കുവാണ്, എന്താ വർഷ നീ ഇങ്ങനെ ഞാൻ വന്ന ഉടനെ തന്നെ കതവ് അടച്ചത് എന്ന് ചോദിക്കുകയും എന്നാൽ ഞാൻ ആന്റി കണ്ടില്ല, ഞാൻ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു ശരി എന്ന് പറഞ്ഞ് വീണ്ടും കതവടച്ചു. ചന്ദ്രമതി എന്താണ് പറയാൻ വരുന്നത് പോലും വരുന്നത് എന്ന് കേൾക്കാൻ പോലും തയ്യാറാകാതെയാണ് വർഷ കഥ കടച്ചത്. അപ്പൊ നിന്റെ മരുമകൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണെന്ന് ഭാമ പറയുകയും എന്നാൽ അവൾക്ക് ഡ്രസ്സ് മാറാനുള്ളതല്ലേ, സ്റ്റുഡിയോയിലേക്ക് പോവാനുള്ളതല്ലേ, അതുകൊണ്ടാണെന്ന് പറഞ്ഞ് നേരെ സുധിയുടെ റൂമിലോട്ട് പോയി. സുധി സുഖമായിട്ട് കിടന്നുറങ്ങുമായിരുന്നു. ശ്രുതിയാണെങ്കിൽ പോവാനായിട്ട് റെഡി ആവുമായിരുന്നു. ആ സമയത്താണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. സുധി റെഡിയാവാതെ ഇങ്ങനെ റെസ്റ്റ് എടുത്ത് കിടക്കുന്നത് കണ്ടപ്പോൾ സുധി ശ്രുതി വഴക്കുണ്ടാക്കി. എന്താ സുധി നീ ഇന്റർവ്യൂക്കൊന്നും ഇന്റർവ്യൂവിനൊന്നും പോകുന്നില്ലേ, ഇവിടെ കയറി കിടക്കുവാണോ ചെയ്യുന്നത്, ജോലിക്കൊന്നും പോകുന്നില്ലേ എന്ന് പറയുകയും എന്നാൽ ഞാൻ റെസ്റ്റ് എടുക്കുമല്ലേ, ഞാൻ ജോലിക്ക് പോകുന്നല്ലോ സുധി, പിന്നെ നിനക്കെന്താ കുഴപ്പം എന്ന് ശ്രുതി ചോദിച്ചു. അങ്ങനെ ജോലിയുടെ പേരിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. അവസാനം സുധി പോയി വാതിലടച്ചു. അവിടെയും ചന്ദ്രമതിക്ക് തന്റെ മകന്റെ റൂമിലോട്ട് കയറാൻ പറ്റാതെ പുറത്ത് നിൽക്കേണ്ട അവസ്ഥയായിരുന്നു. എന്തായാലും വാ ഭാമേ, നമുക്ക് സച്ചിയുടെ റൂമിലോട്ട് പോകാം, രേവതി അടുക്കളയിലാണ്, അപ്പൊ അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് പോയി.
നേരെ ചെന്ന് കതവ് തുറന്നതും സച്ചി സുഖ ഉറക്കത്തിലായിരുന്നു. ചന്ദ്രമതി കതവ് തുറക്കുന്നത് കണ്ട ഉടനെ തന്നെ സച്ചി ചാടി എണീറ്റു. നോക്കുമ്പോ ചന്ദ്രമതി എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോ എനിക്കൊന്ന് തനിയെ സംസാരിക്കണം. അതിനെന്താ, നിങ്ങൾ പോയി തനിയെ സംസാരിക്കുക, അതിനെന്താ റൂമിലോട്ട് വന്നത്? അതല്ല സച്ചി, എനിക്ക് ഭാമയ്ക്കൊപ്പം ഒന്ന് തനിയെ സംസാരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഹാളിലിരിക്കുക, അതിനെന്താ ഇങ്ങോട്ട് കയറി വന്നത്? അത് ആരും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ സച്ചി ഉടനെ ചോദിച്ചു, അതെന്താ ഈ കുടുംബത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഗൂഢാലോചനയാണോ എന്ന് ഭാമയോട് സച്ചി ചോദിച്ചു. ആ ഗൂഢാലോചനയൊന്നുമല്ല, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കണമെന്നും എല്ലാം നിന്നോട് പറയണോ എന്ന് ചന്ദ്രമതി ദേഷ്യപ്പെട്ടുകൊണ്ട് കതവ് കൊട്ടിയടച്ചു. ഏ ഞങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും പോയി സംസാരിക്കാൻ അറിയാം, നിന്റെ റൂമിൽ വരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് കതവ് അടച്ചത്. എന്തായാലും ഭാമയും ചന്ദ്രമതിയും താഴോട്ട് പോയ ഉടനെ തന്നെ ഭാമ കളിയാക്കി. എപ്പോ നോക്കിയാലും എന്റെ വീട് എന്റെ വീട് എന്റെ വീടെന്നല്ലേ നീ എപ്പോഴും പറയാറുള്ളത്, പക്ഷെ ഇപ്പൊ എന്താ നിന്റെ റൂമിൽ നിന്ന് നിനക്ക് ഒരു റൂമിൽ പോലും അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ പോലും സ്ഥാനമില്ലാതായില്ലേ എന്ന് ഭാമ പറഞ്ഞ് ചന്ദ്രമതിയെ ചൂടുപിടിപ്പിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇതിനു മുന്നേ തന്നെ രവീന്ദ്രൻ പറഞ്ഞു, നീ റൂമിന്റെ പ്രശ്നം പറഞ്ഞ് ചന്ദ്രമതി തുടങ്ങിയപ്പോഴേ തന്നെ രവീന്ദ്രൻ പറഞ്ഞിരുന്നു, നീ റൂമിന്റെ കാര്യം പറഞ്ഞ് ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ല, ഞാൻ എന്തായാലും ഒരു റൂം കൂടി പണിയാനായിട്ട് തീരുമാനിച്ചു, ഇതിനോട് ചേർന്ന് ഒരു റൂം കൂടി പണിയാനായിട്ട് തീരുമാനിച്ചിരിക്കുവാണ് എന്ന് രവീന്ദ്രൻ പറഞ്ഞു. എന്നാൽ ചന്ദ്രമതിയുടെ മനസ്സിൽ റൂം പണിത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രേവതിയെ റൂമിൽ നിന്നും പുറത്താക്കി ഹാളിൽ കിടത്തുക എന്നുള്ള എന്റെ ലക്ഷ്യം സഫലമാകത്തില്ല, അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഒരു റൂം കൂടി പണിയുക എന്നുള്ളത് നടത്താൻ പാടില്ല. അതുകൊണ്ട് ഒരുപാട് കടമെടുത്ത് പൈസ കടം മേടിച്ച് റൂം പണിയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ആ ഒരു പ്ലാനും ചന്ദ്രമതി തടഞ്ഞു. പക്ഷേ ഇനി എന്ത് സംഭവിക്കും? തന്റെ വീട്ടിലുള്ള മൂന്ന് റൂമിലും തനിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ചന്ദ്രമതി ഇരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും? ഇതിന്റെ മുന്നോടിയായിട്ട് രേവതിയും സച്ചിയെയും തകർക്കാൻ വേണ്ടിയിട്ട്, അവരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ചില ഗൂഢോലോ ഗൂഢാലോചനകൾ ചന്ദ്രമതി നടത്തുവാണോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.